ഹലോ എല്ലാവർക്കും ഞാനൊരു മലബാറി എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ ഉച്ചയൂണ് എന്തൊക്കെയാണെന്ന് കാണണ്ടേ. ആദ്യം തന്നെ ചോറുണ്ട് കേട്ടോ. പിന്നെ ദാ പൂളപ്പുഴുക്കുണ്ട്. പൂള നല്ല മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഒക്കെ കീറിയിട്ടിട്ട് അടിപൊളിയായിട്ട് ഉടച്ചിട്ടൊരു പൂളപ്പുഴുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വൈകുന്നേരത്തെ ചായക്കും കൂടി എടുക്കാൻ വേണ്ടി കണക്കാക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ചോറിനും കുറച്ച് വേണ്ടവർക്കൊക്കെ എടുക്കും. പിന്നെ ഒരു ചീര ഉപ്പേരിയുണ്ട്, വഴുതനങ്ങ ഉപ്പേരിയുണ്ട്. പിന്നെ അതാ നല്ലൊരു മത്തി മുളകിട്ട കറി കേട്ടോ. ഇന്നലെ പൂളയിലേക്ക് വൈകുന്നേരം ഉണ്ടാക്കിയ കറിയായിരുന്നേ. അപ്പം ബാക്കി ഇന്നത്തേക്കും കൂടി എടുത്ത് വെച്ച കറി കേട്ടോ. മത്തിക്കറിയൊക്കെ ഇന്നത്തേക്ക് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കൂടുക ചെയ്യുക. അപ്പോൾ അതങ്ങനെ എടുത്ത് വെച്ചതാണ്. പിന്നെ അതൊരു മുരിങ്ങയില താളിപ്പുണ്ട് കേട്ടോ. മുരിങ്ങയില ചുവന്നുള്ളിയൊക്കെ അരിഞ്ഞിട്ട് താളിച്ചിട്ട് അതിലേക്ക് മുരിങ്ങയില ഇട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കുന്നൊരു താളിപ്പില്ലേ, അപ്പോൾ അതുണ്ട്. പിന്നെ പപ്പടമുണ്ട്. നല്ല അടിപൊളി ഒരു മാങ്ങാ ചമ്മന്തി ഉണ്ട് കേട്ടോ. പച്ചമാങ്ങയൊക്കെ മുറിച്ചിട്ടിട്ട് പച്ചമുളകും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ളൊരു മാങ്ങാ ചമ്മന്തി. പിന്നെ അതാ ചെമ്മീൻ പൊരിച്ചതുണ്ട് കേട്ടോ. അത് കുറച്ചേ ഉള്ളൂ കേട്ടോ. പാറുമോള് കഴിച്ചതിൻ്റെ ബാക്കി ഇരിപ്പുള്ളതാണേ. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഊണിനുണ്ടാക്കിയത്. അങ്ങനെ ഇതാ എല്ലാ കാര്യങ്ങളും കൂടി വിളമ്പി ഞങ്ങളെല്ലാവരും കൂടെ ഉച്ചയ്ക്ക് ഇരുന്ന് ഊണ് കഴിച്ച് പിന്നെ എല്ലാവരും ഒന്ന് കിടന്ന് ഉറങ്ങി. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തേക്കുള്ള വിശേഷങ്ങൾ. പോയിട്ട് പിന്നെ വരാം കേട്ടോ.